നാടുകാണി കുരിശുമലയിലേക്കുള്ള കുരിശിന്റെ വഴിയിൽ 2000-ത്തോളം പേർ പങ്കുകൊണ്ടു. രൂപതയിലെ മൂന്ന് ഫെറോനകളിൽ നിന്നുള്ളവരാണ് കുരിശുമല തീർത്ഥാടനത്തിനെത്തിയത്. നാടുകാണി സെന്റ് തോമസ് മൗണ്ടിലേക്ക് ഞായറാഴ്ച വൈകുന്നേരമാണ് കുരിശിന്റെ വഴി സംഘടിപ്പിച്ചത്. രൂപതാ ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ ആമുഖ സന്ദേശം നൽകി.
നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും കർത്താവിന്റെ തിരുസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ഈ 50 നോമ്പ് കർത്താവിന്റെ പാടുപീഡകളെ മുഴുവൻ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാനും കർത്താവ് നമുക്ക് വേണ്ടി അനുഭവിച്ച പാടുപീഡകളെ ധ്യാനിച്ചുകൊണ്ട് കർത്താവ് നമുക്ക് നൽകിയ വലിയ രക്ഷയെ ധ്യാനിക്കുന്നതിനും ആ രക്ഷയ്ക്ക് വേണ്ടി നന്ദി പറയുന്നതിനുമുള്ള അവസരമാണ്.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 2000-ത്തോളം പേർ കുരിശിന്റെ വഴിയിൽ പങ്കുകൊണ്ടു.
വിധിക്കപ്പെട്ടു. എങ്കിലും അവിടുന്നെല്ലാം നിശബ്ദനായി സഹിക്കുന്നു. എന്റെ ദൈവമായ അതെല്ലാം അങ്ങയെപ്പോലെ സമചിത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
കോതമംഗലം, ഊന്നുകൽ, വെളിയേച്ചാൽ, കുറുപ്പുംപടി എന്നീ ഫെറോനകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കുരിശിന്റെ വഴി സംഘടിപ്പിച്ചത്. Father Thomas Cheruparambil, Father Mathew Athikkal, Father Thomas Parayidam, Father Jacob Thalappillil, Father Mathew Kizhakkedath തുടങ്ങിയവർ നേതൃത്വം നൽകി. നാടുകാണി സെന്റ് തോമസ് പള്ളിയാണ് കുരിശുമല തീർത്ഥാടനത്തിനാവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയത്.
അവിടുന്ന് നമ്മുടെ ഭാരം ചുമക്കുന്നു. നമുക്ക് വേണ്ടി അവിടുന്ന് സഹിച്ചു. കർത്താവെ, ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട്. പലപ്പോഴും കുരിശോടുകൂടെ ഞാനും നിലത്ത് വീണു പോകുന്നു. മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കും.
നോമ്പുകാലം ആരംഭിച്ചതു മുതൽ നാടുകാണി മല കയറാൻ വിശ്വാസികൾ എത്തുന്നുണ്ട്. വെളിച്ചത്തിനായി വഴിയിൽ ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. 40-ാം വെള്ളിയാഴ്ച രാവിലെ 8 മുതൽ രാത്രി 8 വരെ കുരിശുമല കയറ്റം ഉണ്ടായിരിക്കും. ദുഃഖ വെള്ളിയാഴ്ചയും കുരിശിന്റെ വഴി നടത്തും. News desk, KCV news.